ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന recipe ഒരു പ്രത്യേക recipe, അതായത് നമ്മുടെ അമ്മമാരുടെയൊക്കെ സ്നേഹം കിട്ടുന്ന ഒരു പ്രത്യേക റെസിപ്പിയാണ്. എന്ന് വെച്ചാൽ ചിക്കൻ വെച്ചിട്ടാണ് ഒരു കറി ചെയ്യുന്നത്. ആ ചിക്കൻ്റെ പേരെന്നാന്ന് വെച്ചാൽ ചിക്കൻ സൂക്ക. ഇതിന് വേണ്ടി ഇൻഗ്രീഡിയൻസ് എന്നാന്ന് വെച്ചാൽ നമ്മുടെ അടുക്കളയിലുള്ള കാര്യങ്ങൾ തന്നെയുള്ളന്നേ. പക്ഷേ ഇതിനകത്ത് ഇച്ചിരി ഒരു പാട് എന്നാന്നറിയാവോ, ഇത് വറക്കാനുണ്ട്. അതായത് റോ ആയിട്ട് തന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ വറക്കാനുണ്ട്. അതിനകത്ത് പരുവം തെറ്റിപ്പോയാൽ പിന്നെ നമ്മൾ മൊത്തം അങ്ങ് മാറിപ്പോവും. ഏതാ പിന്നെ ഒരു വറുത്തരച്ച തീയലിനെ കൂട്ടൊക്കെ ആയിപ്പോവും. അങ്ങനെ ആവല്ല. പക്ഷെ എന്നാൽ നമ്മുടെ ഒരു നല്ലൊരു ഇറച്ചിക്കറിയുടെ ഒരു ടേസ്റ്റും കൂടെ അതിന് വരാനുള്ളതാണ്. അപ്പം എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എഴുതിക്കോ. ആദ്യം തന്നെ ഞാൻ ഭരണിയെ കാണിക്കുന്നുള്ളൂ. കുരുമുളക് വേണം, തനി കുരുമുളക്, പെരുംജീരകം, ജീരകം, സാദാ ജീരകം, കടുക്, മല്ലിപ്പൊടി, കാശ്മീരി മുളകാന്നു ഞാൻ ഉപയോഗിക്കുന്നത്, അതുകൊണ്ടാണ് കാശ്മീരി മുളകെന്ന് പറയുന്നത്. അല്ല വറ്റൽ മുളകാണെങ്കിൽ സാദാ മുളക് എടുക്കുന്നെങ്കിൽ അതെടുത്തോളൂ. മുളക് പൊടി വേണം, സവാള അരിഞ്ഞത്, ഇഞ്ചി അരിഞ്ഞത്, വെളുത്തുള്ളി അരിഞ്ഞത്, പട്ട, ഗ്രാമ്പു, ഏലക്ക, തേങ്ങാക്കൊത്ത്, ടൊമാറ്റോ, മല്ലിയില, പിന്നെ ചിക്കൻ. ഇത് ഉണ്ടാക്കാനുള്ളത് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നത്. അതില്ല കുഴപ്പമില്ല, വെളിച്ചെണ്ണ നിങ്ങൾക്ക് ഉപയോഗിക്കാറില്ല എന്നുണ്ടെങ്കിൽ സാധാ വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചാലും മതി. പിന്നെ ഇതിൻ്റെ കൂടെ വിനീഗറും കൂടി ഉണ്ട്. ഇത്രയും സാധനങ്ങളെ നമുക്ക് വേണ്ടുള്ളൂ. ആദ്യം ഞാൻ ഭരണി കാണിച്ചു, പക്ഷേ നമുക്ക് എല്ലാവർക്കും അറിയാം അതിനകത്ത് ഉപ്പാന്നുള്ളത്. ഇനി ആദ്യം എന്നാന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും എന്നാ ചെയ്യുന്നത്, ഉള്ളി അങ്ങോട്ട് വഴറ്റിയേ ചെല്ലേ ഈ ബാക്കി മുളക് അതെല്ലാം ഇടുന്നത്. പക്ഷെ ഇപ്രാവശ്യം അങ്ങനെയല്ല ചെയ്യുന്നത്. നമുക്കൊരു ഇച്ചിരി തന്നെ വറുക്കാനും ഒക്കെ ആയിട്ടുണ്ട്. അത് എന്നാക്കിയാ വേണ്ടിയെന്ന് വെച്ചാൽ ഫസ്റ്റ് നമുക്ക് വേണ്ടിയത് കുറച്ച് കുരുമുളക്. കുരുമുളക് അതിൻ്റെ എരു കണക്കാക്കി, കുരുമുളകിൻ്റെ ഫ്ലേവർ നമുക്കിഷ്ടം പോലെ വേണം എന്ന് തോന്നുവാന്നേൽ അത് കണക്കാക്കി ഇട്ടോ. ഇപ്പോൾ ഒരു കിലോ ചിക്കന് ഞാനിവിടെ ഇടാൻ പോകുന്ന രണ്ട് ടീസ്പൂണോളം കുരുമുളക് ഇടുക. പിന്നെ വേണ്ടിയത് ഒരു ടീസ്പൂൺ പെരുംജീരകം, ഒരു കാൽ ടീസ്പൂൺ മതിയാവും ജീരകം. അതേ കൂട്ട് തന്നെ കടുക്. ഇത് ഇത്രയും ആദ്യം ഒരു ചെറിയ തീയേല ഒന്ന് മൂക്കട്ടെ. ഞാനിപ്പം ഹൈ ഫ്ലെയിമാണ് വെച്ചേക്കുന്നത്. എന്നാന്ന് വെച്ചാൽ നമ്മുടെ ചട്ടിയും കൂടെ കുറച്ചൊന്ന് മൂക്കാനില്ലയോ, അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി ഹൈ ഫ്ലെയിമേ വെച്ചേക്കുന്നത്. ചട്ടി ഒരു നല്ലതായിട്ട് പാനൊന്ന് ചൂടായി കഴിഞ്ഞ് വെച്ചാൽ തീ അങ്ങോട്ട് കുറയ്ക്കുക. കുറച്ച് വെച്ച് ഈ ജീരകവും പെരുംജീരകവും ഒക്കെ ഒന്ന് മൂക്കുന്ന ആ ഒരു പരുവാന്നേ.
ഓക്കെ, ഇത് ഇത്രയും മതി. ഇനി ഇതിനെ നമുക്ക് എന്നാ ചെയ്യണമെന്നറിയോ? ഒരു ചെറിയ മിക്സിയിലൊക്കെ അരയ്ക്കാനും മാത്രമേ നമുക്ക് കാണത്തുള്ളൂ. ആ മിക്സിയിലോട്ടൊന്ന് മാറ്റാം. അപ്പോൾ ചെറിയ സിമ്മേ വെച്ച് വെച്ചാൽ ആ ഉള്ള ചൂടും കൂടെ നമ്മുടെ ആ എന്നാ പറയുക സ്പൈസസ് ഒന്ന് ചൂടാവുകയും കൂടെ ചെയ്യും. പട്ടയും ഗ്രാമ്പും ഒന്നും ഇതിനകത്തോട്ട് ഇട്ടേക്കല്ലേ, കണ്ട ഒരു തൊഴിയും കൂടെ വെച്ച് കൊടുക്കാൻ തോന്നും. മിക്സി എങ്ങനെ ഇങ്ങോട്ട് എടുത്ത് വെക്കാൻ പറ്റിയിരുന്നെങ്കിൽ അതും ചെയ്തേനെ. ഓ, മനുഷ്യനത് കാണുമ്പോൾ മനുഷ്യൻ്റെ മൂടങ്ങ് തെറ്റുവേ. ഇതുപോലെ ഇതിനകത്തോട്ട് നെക്സ്റ്റ് എന്നാ ചെയ്യേണ്ടത്, നമ്മുടെ വറ്റൽ മുളകില്ലേ, അത് ഇതിനകത്തോട്ടിടുക. എട്ട് വറ്റൽ മുളക് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതും ഒരു ഇച്ചിരി ഒന്ന് മൂക്കണം. ഇതിൻ്റെ മൂപ്പ് എങ്ങനെയാന്ന് വെച്ചാൽ ഈ മുളകുണ്ടല്ലോ നല്ലതായിട്ട് മൂത്തേച്ചാൽ ഇതൊന്നിങ്ങനെ എന്നാ പറയുക, നമ്മൾ ബിസ്ക്കറ്റൊക്കെ പൊട്ടിക്കുന്ന കൂട്ടുണ്ടല്ലോ, ഇങ്ങനെ അങ്ങ് പൊട്ടുവേ, അതാന്നു കണക്ക്. ഇതൊന്ന് മൂത്ത് കഴിയണം. അതായത് അതിനൊരു ഇച്ചിരി നേരം എടുക്കും നമ്മുടെ മുളകൊന്ന് മൂക്കാനായിട്ട്. പിന്നെ അന്നേരം ഇതിനധികം മൂക്കാനായിട്ടുള്ള സമയം നമ്മൾ കൊടുക്കുന്നില്ല. അതുകൊണ്ട് ആ പച്ചച്ചൊവ കണിശായിട്ട് മാറ്റണേ. ഇനി ഇതിനകത്തോട്ട് നെക്സ്റ്റ് ഞാൻ മുളക് അങ്ങ് മൂത്തുവേ. ഇനി അങ്ങ് ഇട്ടേച്ചാൽ കരിഞ്ഞു പോവും. ഇനി നെക്സ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മല്ലിയാണെങ്കിൽ എടുക്കുന്നെങ്കിൽ മല്ലിയും കൂടെ ആദ്യമായിട്ട് മൂപ്പിക്കുക. അതല്ല മല്ലിപ്പൊടിയാന്നേൽ ഈ ചൂടായി കിടക്കുന്ന ചട്ടിയില്ലേ അതിനകത്തോട്ട് ഒരിടുക. ഞാൻ രണ്ട് ടീസ്പൂണല്ല, ഒരു ഒരു കിലോ ചിക്കൻ ആന്നേൽ ഈ തല തട്ടി തല തട്ടിയേച്ച് സ്പൂണിൻ്റെ തല തട്ടിയേച്ച് ഒരു നാല് ടീസ്പൂണോളം ഇടണം. അതേപോലെ തന്നെ നമ്മൾ വറ്റൽമുളക് ഇട്ടേക്കുക. പക്ഷേ എന്നാലും നമുക്ക് ആ കറിക്ക് ഒരു കൊഴുപ്പും വേണം, ഒരു ഇച്ചിരി എരിവും വേണം. അതുകൊണ്ട് ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഇടുക. അന്നേച്ച് ഇതിനെ ഒന്ന് മൂപ്പിക്കണം. മുളക് അതിനകത്ത് നിന്ന് എടുക്കണ്ട കേട്ടോ, അതിനകത്ത് തന്നെ കിടന്നേച്ച് ഒന്നുകൂടെ അതൊന്ന് മൂത്തോട്ടെ. പൊടി ഇട്ട് കഴിഞ്ഞാൽ തീ കുറച്ചോളൂ. എന്നാന്ന് വെച്ചാൽ പൊടിക്ക് അധികം നേരമൊന്നും വേണ്ട അത് മൂക്കാനായിട്ട്. പക്ഷേ എന്നാലും ഒരു നല്ലൊരു ബ്രൗൺ കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ പൊടി മൂത്താലേ ഒക്കത്തുള്ളൂ. അതുകൊണ്ട് പച്ചച്ചൊവ മാറ്റുക എന്നുള്ളത് നിർബന്ധമാണ്.
ഇപ്പം നല്ല പുക വന്നേ. ഇനിയിപ്പോൾ ആണെങ്കിലും നമ്മൾ അധികം ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പൊടി ആന്നേലങ്ങ് മൊരിഞ്ഞു പോകും. ഓക്കെ, ഇത് ആറാതെ നമുക്കൊന്നും ചെയ്യാനൊക്കത്തില്ല. നെക്സ്റ്റ് നമ്മൾ ഈ പാനെ തന്നെ കുറച്ച് വേറെ ഒന്നും ചെയ്യണ്ട, ആ പാനിനകത്ത് പൊടിയല്ലേ ഉള്ളൂ, അത് സാരാക്കണ്ട. ഇതിനകത്തോട്ട് തന്നെ ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കണം. ഒത്തിരിയല്ല, ഒരു ലേശം ഒഴിച്ചേച്ചാൽ മതി. എന്നാന്നോ, എനിക്കൊരു പകുതി ഉള്ളി വഴറ്റാനേ ഉള്ളൂ, അത് ഒത്തിരി വഴറ്റാനൊന്നുമില്ല, ഒരു ഇച്ചിരിയായിട്ടേ വഴറ്റുള്ളൂ. ഇതിൻ്റെ ഒരു ഹാഫ് ഇട്ടേച്ചാൽ മതി. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒന്നര സ്പൂൺ ഒന്നര ടീസ്പൂൺ ഇഞ്ചിയും ഒന്നര ടീസ്പൂൺ വെളുത്തുള്ളിയാണ്. അപ്പോൾ മുക്കാൽ ടീസ്പൂൺ ഇട്ടാൽ മതി. ഇപ്പോൾ ഒന്ന് വാടിയേച്ചാൽ മതിയേ. പിന്നെ ഇത് അരയ്ക്കുന്നതിന് മുന്നേ ആയിട്ട് നമുക്കൊരു ഇച്ചിരി എന്നാന്നറിയാവോ ശകലം മഞ്ഞപ്പൊടിയും കൂടി ഇടണം. പക്ഷെ അത് നമ്മൾ മൂപ്പിക്കണ്ട, നമ്മൾ അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് ഇട്ടേച്ചാൽ മതി. ഇനിയിപ്പോൾ അഥവാ അത് മാത്രം മൂപ്പിക്കാതെ പച്ച ചുവയ്ക്കും എന്ന് തോന്നുവാന്നേൽ ഇപ്പം നമ്മൾ ഉള്ളി വഴറ്റുകയല്ലേ എന്ന് പറഞ്ഞ പോലെ അതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് വഴറ്റിയേച്ചാൽ മതി. ഉള്ളി വഴറ്റുമ്പോഴൊക്കെ നല്ല ഹൈ ഫ്ലെയിമേ തന്നെ വെച്ചോ. ഇനി അതിന് മാത്രമായിട്ട് ഒരു പച്ചച്ചോവ വരണ്ടല്ലോ, അതുകൊണ്ട് ഞാനൊരു ഇച്ചിരി അങ്ങ് ഇട്ടേക്കാം. നിങ്ങളൊക്കെ വിചാരിക്കും ഞാനിപ്പോൾ ഇത് മറന്നു പോയേച്ചിടുകയാന്നല്ലേ. അല്ല കേട്ടോ, ഇത് അങ്ങനെ തന്നെ ഇടേണ്ട ഒരു കാര്യമാണ്, അതുകൊണ്ടാട്ടോ. ഞാൻ നല്ലതായിട്ട് തീ ഓഫ് ചെയ്ത് വെച്ചാൽ നമ്മൾ ഈ അരയ്ക്കാനുള്ളതിൻ്റെ കൂട്ടത്തിലോട്ട് ഇതും കൂടി അങ്ങ് ചേർക്കുക. പാത്രം ഇനിയും കഴുകണ്ട കേട്ടോ, ഇതിൽ തന്നെ നമുക്ക് ചിക്കൻ കറിയും വെക്കാം. ഒന്നാമത്തെ കാര്യം, എനിക്കാണെങ്കിൽ ഈ പാത്രം ഒത്തിരി കഴുകുന്നൊന്നും പിടിക്കുകയില്ല. നല്ല ചൂടുണ്ട്, പക്ഷെ ഇപ്പം നമ്മൾ അരയ്ക്കാൻ നിന്നാൽ നമ്മുടെ അടുക്കള മുഴുവൻ ഒരു പണിയാവുവേ. ഓക്കെ, നല്ല പേസ്റ്റായിട്ട് അരച്ചിട്ടുണ്ടേ. ഇത് ഞാൻ അധികം ആ നീല ബോക്സിലായിട്ട് നോക്കുകയല്ല, എന്നാ പ്രയാസമാണെന്നറിയാവോ? അല്ലെങ്കിൽ തന്നെ ഉള്ള കാര്യം ഞാൻ പറയാം, എൻ്റെ സ്വഭാവം വെച്ച് എന്നാന്നറിയാവോ, ആരേലും എന്നതേലും ഒക്കെ പറയുകയോ ചെയ്യുകയോ വല്ലതും ചെയ്തേച്ചാൽ ഉള്ളതുള്ള മുഖത്ത് നോക്കി നോക്കി ചോദിക്കണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്യാരക്ടറാണ് എനിക്ക്. അതുകൊണ്ട് ഈ പ്രവൃത്തി ചെയ്ത വ്യക്തിയെ ഞാനിവിടെ വരുത്തിയിട്ടുണ്ട്. കാര്യം നമുക്ക് ചോദിച്ചേ ഒക്കത്തുള്ളൂ. ഇന്നൊന്നല്ലേ തുടങ്ങിയതൊന്നും അല്ലല്ലോ, കുറേ നാളായിട്ട് നമ്മളെ കുറേ പേരായിട്ട് പറ്റിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇവിടെ വരുത്തി വിളിച്ചു വരുത്തിയിട്ടുണ്ട് മനഃപൂർവ്വം. എനിക്കിതൊന്ന് അറിഞ്ഞിട്ടേ ഇന്ന് ബാക്കി കാര്യമുള്ളൂ. പക്ഷെ അതിന് മുമ്പ് നമുക്ക് ഈ കറി വെച്ചാലേ അതിനൊരു സമാധാനം കിട്ടുള്ളൂ. കാര്യം എന്നാ വെച്ചാൽ തല്ല് കൊടുക്കണമെങ്കിൽ തല്ലും കൊടുക്കാനുള്ള നേരം വേണമല്ലോ. അതുകൊണ്ട് ഈ കറി ഉണ്ടാക്കിയേച്ചും മതി. ഇനി ഇതിനകത്തോട്ട് കുറച്ച് എണ്ണയും കൂടെ ഒഴിക്കണം. അതായത് ബാക്കി ഉള്ളി ഒന്ന് വഴറ്റാനായിട്ടുള്ള എണ്ണ. ഇങ്ങനെ ഒഴിക്കുമ്പോൾ ഞാൻ ഒത്തിരി ഒഴിക്കുന്നതെന്ന് കരുതരുത്, ഞാനൊരു ഇച്ചിരിയേ ഒഴിക്കത്തുള്ളൂ. ഇനി ഞാനൊരു കാര്യം പറയാം. ഇപ്പം ഞാൻ എടുത്തേക്കുന്ന പട്ട കുറച്ച് കട്ടി കൂടിയ പട്ടയാന്നേ. അന്നേരം എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഒരുപാട് ഇടുവാന്നേൽ ആ പട്ടയുടെ കമർപ്പിങ്ങനെ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുവേ. അതുകൊണ്ട് ഇത് ഒരുപാട് ഇടരുത്, ഇതൊരു നുള്ളൊക്കെ ഇടാവുള്ളൂ. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ആ പട്ട ഭയങ്കരമായിട്ട് കുത്തും. പിന്നെ ആണേൽ ഒരു മൂന്നാല് ഗ്രാമ്പു, ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു മൂന്നാല് ഏലക്ക ചതച്ചിടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആവാം, അങ്ങനെ നിർബന്ധമൊന്നുമില്ല. ഇപ്പോൾ ചതച്ചിട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല, ഇട്ടാൽ കുറച്ചുകൂടെ നല്ലൊരു ഫ്ലേവർ ആ ഏലക്കയുടെ മുന്നോട്ട് വരുന്നേ ഉള്ളൂ. പിന്നെ വേണ്ടിയത് ഇതൊന്ന് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമ്മുടെ കടുക് പൊട്ടുന്ന കൂട്ട് അത് ഒന്ന് ഇച്ചിരി ഒന്ന് പൊട്ടാൻ ശ്രമിക്കും, ശ്രമിക്കും എന്നല്ല അത് പൊട്ടും. തേങ്ങാക്കോത്ത് നമുക്ക് എത്രയാ വേണ്ടിയെന്ന് വെച്ചാൽ അത് കണക്കാക്കി എടുത്തോണം. ഇറച്ചിക്കറിയിലൊക്കെ തേങ്ങാക്കൊത്ത് ഇടുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ കൊത്ത്, തേങ്ങാക്കൊത്ത് തിന്നാനായിട്ട്. അതുകൊണ്ട് ഞാൻ ഒരു ഇച്ചിരി കൂടുതൽ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള എത്രയാന്ന് വെച്ചാൽ അത്ര എടുത്തേച്ചാൽ മതിയേ. ദേ ഞാൻ പറഞ്ഞില്ലേ പൊട്ടുമെന്ന്. അന്നേരത്തേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ഇതിനകത്തോട്ടിടാം. തേങ്ങ ഇട്ടേച്ച് ഇതൊരു ഇച്ചിരി മൂക്കണം, അതായത് ഒരുപാടങ്ങ് മൂക്കണ്ട, എന്നാലും പായസത്തിനൊക്കെ മൂപ്പിക്കുന്ന കൂട്ടൊന്ന് മൂപ്പിച്ചേക്കല്. അതിൻ്റെ ആ ഒരു ഒരു എന്നാ പറയുക, തേങ്ങ നമ്മൾ പൂളുമ്പത്തേന് അതിനൊരു വാട്ടറി വരുവല്ലേ, ആ ഒരു വാട്ടർ കണ്ടന്റ് ഒന്ന് പോയേച്ചാൽ മതി. അത്രയും മൂപ്പ് മാത്രം ഇതിനകത്ത് ഇട്ടേച്ചാൽ മതി. അല്ല ഇനി അതിനായിട്ട് നമ്മൾ ഇനി മൂക്കാനായിട്ട് നേരം കൊടുക്കണമെന്നുമില്ല. ഇത് തേങ്ങ അവിടെ കിടക്കുന്നോട്ടെ, ആ എണ്ണയിൽ തന്നെ കിടന്ന് മൂത്തോളും. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് സമയം ലാഭിക്കാൻ വേണ്ടിയിട്ട് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ബാക്കി ഉള്ളിയും കൂടെ അങ്ങ് ചേർക്കുക. ഉള്ളി ചേർക്കുക, ബാക്കി ഇഞ്ചിയും വെളുത്തുള്ളിയും മുക്കാൽ ടീസ്പൂണാണ് നമ്മൾ നേരത്തെ എടുത്തേക്കുന്നത്. ഇനി ബാക്കി മുക്കാലും കൂടെ ഇതിനകത്തോട്ട് ചേർക്കണം.
ഇനിയാന്നു ഒരു ഇച്ചിരി നേരത്തെ നമ്മൾ ഉള്ളി വഴറ്റിയ കൂട്ടൊന്നും വഴറ്റാൻ ഒക്കുകയില്ല. അതൊരു ഇച്ചിരി നല്ലതായിട്ടൊന്ന് വഴന്ന് കിട്ടിയാൽ മാത്രമേ നമുക്ക് അതിനെ എന്നാ പറയുക ആ ഒരു പച്ചച്ചോവ് മാറത്തുള്ളൂ. ഇതിനകത്ത് മൂന്ന് കാര്യങ്ങൾ ചേർന്നിട്ടുണ്ട്. എന്നാന്ന് വെച്ചാൽ ഉള്ളിയുണ്ട്, ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്. ഇതെല്ലാം മൂക്കണം, അല്ലാതെ ഒക്കുകയില്ല. ഇത് വഴറ്റുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നിറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഈ സമയത്ത് വേണം കറിവേപ്പില ഇടാൻ. അത് കഴിഞ്ഞ് വാങ്ങുമ്പോഴും മൊരിയുമ്പോഴും ഒക്കെ കറിവേപ്പില ഇടണം, അത് വേറെ കാര്യം. ഞാൻ ഉള്ളി ആ കണക്കിനുള്ള മൂപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് മൂപ്പിച്ചിട്ടില്ല. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പകുതി ടൊമാറ്റോ ഇടാം. അതിൻ്റെ ഒരു പുളിയും കൂടെ ഒരു ഇച്ചിരി ഇറങ്ങിക്കോട്ടെ. ഇതങ്ങോട്ട് ഒത്തിരി അങ്ങോട്ട് എന്നാ ദശ പോയി അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് നേരം കൊണ്ടേ ചെയ്തോ, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ അഥവാ ധൃതിയാന്നേൽ വലിയ പ്രയാസമൊന്നും വേണ്ട. ഇതൊന്ന് വാടി കഴിഞ്ഞ് വെച്ചാൽ നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പുണ്ടല്ലോ, അത് നല്ല മഷി പോലെ നല്ല പേസ്റ്റ് പരുവത്തിന് അങ്ങ് നമ്മൾ അരച്ചെടുക്കണേ. അതിനൊട്ടും തരി പാടില്ല. പിന്നെ ആന്നേൽ മല്ലി അങ്ങനെയൊക്കെ ചേർക്കുവാന്നേൽ തനി തനിയായിട്ട് ചേർക്കുവാന്നേൽ ആദ്യം വെള്ളം ഒഴിക്കുന്നതിന് മുന്നേ ഈ സ്പൈസസ് എല്ലാം ഒന്ന് നല്ല പൗഡർ പോലെ പൊടിക്കണം. പൊടിച്ചതിന് ശേഷം വേണം ഉള്ളി വഴറ്റിയതും അതെല്ലാം ചേർക്കാനായിട്ട്. അതല്ലാതെ നമ്മൾ ചേർക്കുവാന്നേൽ തരിതരിപ്പായിട്ട് കാണുവേ, മല്ലിയൊന്നും അധികം അരയുവേല. ഇനി ഇതിനകത്തോട്ട് നമ്മുടെ ഈ അരപ്പ് അങ്ങോട്ട് ഇടുക. ഇതിനകത്ത് നമ്മളൊന്ന് ഇച്ചിരി നേരം ഒന്ന് മൂപ്പിച്ചേച്ച് ആ എണ്ണയൊന്ന് വഴന്ന് കിട്ടി ആ അറ്റത്തൊക്കെ ഒന്ന് എണ്ണ തെളിയുവാന്നേൽ നല്ല സ്വാദാന്നേ. അതുകൊണ്ട് നമ്മൾ എന്നാ ചെയ്യണം, ഒരു ഇച്ചിരി വഴറ്റി ആ എണ്ണ തെളിയിക്കുന്നതുകൊണ്ട് നഷ്ടമൊന്നുമില്ല, അതൊന്ന് നല്ലതാണ് വന്ന് അങ്ങനെ തെളിഞ്ഞു വന്നാൽ. അതിന് എളുപ്പ വഴിയാന്നു ഞാനിപ്പോൾ കാണിച്ചു തന്നെ. എന്നാന്ന് വെച്ചാൽ ഇച്ചിരി വെള്ളം ഒഴിച്ച് വെച്ചാൽ അതങ്ങ് പറ്റുമ്പോഴത്തേന് സാധാരണഗതിയിൽ അത് എണ്ണ അങ്ങ് തെളിഞ്ഞു വന്നോളും, നമ്മൾ അതിൻ്റെ പുറകെ ഒന്നും പോവുകയും വേണ്ട. ഇനി ഇതിനകത്തോട്ട് ഒരു വിനാഗിരി ഒഴിക്കണം. വിനാഗിരി ഒഴിക്കുവാന്നേൽ ഒന്നെങ്കിൽ നമ്മുടെ അടപ്പേൽ വിനാഗിരിയുടെ ബോട്ടിലിൻ്റെ അടപ്പിലാണെങ്കിൽ ഒരു അര ടു മുക്കാലിടോളം വിനാഗിരി ഒഴിക്കുക. പക്ഷേ ഒഴിക്കുന്നത് ഇതിനകത്ത് നമ്മൾ ടൊമാറ്റോ ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു പകുതി ടൊമാറ്റോ കൂടെ ഉണ്ട് ചേർക്കാനായിട്ട്. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മുടെ വിനാഗിരി ചേർക്കാൻ. എന്നൊക്കെ പറഞ്ഞാലും ടൊമാറ്റോ ഇട്ടാലും ഇട്ടില്ലേലും ഉണ്ടെങ്കിൽ നമ്മളൊരു മുക്കാൽ ടീസ്പൂൺ എന്തായാലും ഒഴിക്കാം. ടീസ്പൂൺ കണക്കാണു, ടേബിൾ സ്പൂൺ അല്ല. പിന്നെ ഉള്ളി വഴറ്റാൻ നേരം ഞാൻ ഒരു ഇച്ചിരി ഉപ്പിട്ടായിരുന്നു. എന്നാന്ന് വെച്ചാൽ നമ്മളെപ്പോഴും ചെയ്യത്തില്ലേ അന്ന് പറഞ്ഞ കൂട്ടൊന്ന് പെട്ടെന്ന് മൂത്ത് കിട്ടാനായിട്ട് ഇട്ടായിരുന്നു. പിന്നെ അതനുസരിച്ച് വേണം ഇനി നമ്മൾ ചേർക്കാനുള്ളത്.
എണ്ണയൊക്കെ നല്ലതായിട്ട് തെളിഞ്ഞു. അതായത് തെളിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ എന്നാ പറയുക പാനിൻ്റെ ചുറ്റൂന്നും എണ്ണ ഇങ്ങനെ ഉണ്ട്. ആ അരപ്പെല്ലാം കൂടെ ഒന്നിച്ചായേ ഇങ്ങനെ ഇങ്ങനെ സ്കാറ്റേഡ് ആയിട്ട് കിടക്കുമല്ല, അതൊരു തിക്ക് ഗ്രേവി ആയിക്കൊണ്ട് വരുവാന്നേ. ഈ സമയത്താന്നു ഞാൻ ചിക്കൻ ചേർക്കാൻ പോകുന്നത്. അന്നേച്ച് ഇതിനകത്ത് ഈ അരപ്പെല്ലാം നമ്മൾ ചിക്കനിലോട്ട് നല്ലതായിട്ട് പുരട്ടണം. ഞാൻ നേരത്തെ ഉള്ളി വഴറ്റിയപ്പോഴത്തേന് മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ എന്നാന്ന് വെച്ചാൽ ഞാനൊരു ഇച്ചിരി ഉപ്പും കൂടി ഇതിനകത്തോട്ട് ഇടുക. ചിക്കനേലൊന്ന് പിടിക്കണ്ടായതുകൊണ്ട് ഇച്ചിരി ഉപ്പേ ഇട്ടിട്ടുള്ളൂ. ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ വട്ടം കറക്കുമ്പോഴാണ് ഒത്തിരി ഉപ്പിട്ടതായിട്ട് തോന്നുന്നത്. പക്ഷെ ഞാൻ അത്ര ഇടുകയില്ല. പൊതുവേ എനിക്ക് ഉപ്പ് ഇച്ചിരി കുറവാണ്. പൊതുവെ വീട്ടിലാന്നേലും ഞാൻ എന്നാ പാചകം ചെയ്താലും പൊതുവേ ഉപ്പ് ഇച്ചിരി കുറയ്ക്കും. അതുകൊണ്ട് ഒത്തിരി ഇടുന്നൊന്നും കരുതരുത്. ബാക്കി നമ്മൾ വെച്ചേക്കുന്ന ടൊമാറ്റോയും പിന്നെ ഇതിനകത്ത് വേണ്ടിയത് നിറച്ച് മല്ലിയിലയാന്നേ. ഇപ്പം ഇച്ചിരി ഇടും, പിന്നെയും കുറച്ചിടും, അത് കഴിയുമ്പോൾ കുറച്ചുകൂടി ഇടും. അതുകൊണ്ട് ഒന്നും തീർക്കുകയില്ല. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി വെള്ളം, അതായത് നമ്മുടെ ചിക്കനേന്ന് കുറച്ച് വെള്ളം ഊറാനായിട്ടാണ് ഞാനത് ഒഴിച്ചേക്കുന്നത്. അത് എന്നാന്നറിയാവോ, നമ്മൾ എടുക്കുന്ന ഗ്രേവി എന്നാ വേണ്ടിയെന്ന് വെച്ചാൽ അത് കണക്കാക്കി വേണം നമ്മൾ ഇതിനകത്ത് വെള്ളം ചേർക്കാനായിട്ട്. ഇപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സെമി ഗ്രേവി, അതായത് ഒരു പെരണ്ടിരിക്കുന്ന ഗ്രേവി മതിയാവും എനിക്ക്. അതുകൊണ്ട് ഞാനൊരു ഇച്ചിരി വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഇനിയിപ്പോൾ എന്നാ ചിക്കൻ വേവണമെന്നുണ്ടെങ്കിൽ അതും അടച്ചു വെച്ചേ പറ്റത്തുള്ളൂ.